കോതമംഗലം ഐ സി ഡി എസ് മെയിൻ, അഡീഷണൽ എന്നിവയുടെ നേതൃത്വത്തിൽ പത്ത് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഭിന്നശേഷി കലോത്സവം ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച കോതമംഗലം മാർ ബേസിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. ഇതിനായി പ്രത്യേകം സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം I C D S main, അഡീഷണൽ എന്നിവയുടെ നേതൃത്വത്തിൽ പത്ത് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഭിന്നശേഷി കലോത്സവം ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം കോതമംഗലം മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ വിവിധ കലാപരിപാടികളോടെ നടക്കും. ഭിന്നശേഷി കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കലാവാസനകൾ അവതരിപ്പിക്കുന്നതിനും വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. മുന്നൂറ്റി അമ്പത് ഭിന്നശേഷി കലാകാരന്മാർ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ എഴുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ചെയർമാനും സി ഡി പി ഒ ജിഷ ജോസഫ് കൺവീനറുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരു ദിവസക്കാലം മാനസിക ഉല്ലാസം ലഭിക്കുന്ന തരത്തിലാണ് ആ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ ഭിന്നശേഷിക്കാരായ അംഗങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളും ഈ ഭിന്നശേഷി കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തേക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, T K Kunjumon, B D O Amitha CO, C D P ഒമാരായ ജിഷ ജോസഫ്, പിങ്കി K Augustine തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.